തൃക്കരിപ്പൂരിൽ എൻഎസ്എസ് വളണ്ടിയർമാരുടെ പരിചരണത്തിൽ സ്നേഹാരാമങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. സപ്തദിന ക്യാമ്പുകളുടെ ഭാഗമായാണ് വിവിധ സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികൾ പൂന്തോട്ടങ്ങൾ ഒരുക്കിയത്.
തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ പിന്നിൽ കാടുമൂടിയും വള്ളിപ്പടർപ്പുകൾ വളർന്നും ആരും ശ്രദ്ധിക്കാതെയിരുന്ന ഭാഗം ശുചീകരിച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ നാല് സ്കൂളുകളിൽ നിന്നെത്തിയ എൻഎസ്എസ് വോളണ്ടിയർമാരാണ് നാട്ടുകാരുടെ ഹൃദയാരാമമായി മാറിയ പൂന്തോട്ടം നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷം ക്രിസ്തുമസ് അവധിക്കാലത്ത് നിർമ്മിച്ച സ്നേഹാരാമത്തിന് ഇരിപ്പിടങ്ങളും മുളവേലികളും ഒരുക്കിയിരുന്നു. പലതരത്തിലുള്ള പൂച്ചെടികളും മറ്റും നട്ടുപിടിപ്പിച്ച എൻഎസ്എസ് വോളണ്ടിയർമാർ നിർമ്മിതികൾക്ക് പെയിന്റ് നൽകി മോടി കൂട്ടുകയും ചെയ്തിരുന്നു. നിർമ്മിച്ച് ഒരു വർഷം പൂർത്തിയാവുമ്പോഴും ചെടികൾ നനച്ചും തകർന്ന മുളവേലികൾ പുതുക്കിയും നിറങ്ങൾ നൽകിയും നവീകരിച്ചത് എൻഎസ്എസ് വോളണ്ടിയർമാർ നാട്ടുകാരുടെ അഭിനന്ദനങ്ങൾക്ക് പാത്രമാവുകയാണ്. നാഷണൽ സർവീസ് സ്കീമിലെ വോളണ്ടിയർമാർ മാതൃകാ സാമൂഹ്യ പ്രവർത്തനമാണ് നടത്തിവരുന്നതെന്ന് കൈക്കോട്ടുകടവ് Vocational Higher Secondary School Principal P P Abubakar City ന്യൂസിനോട് പറഞ്ഞു.
PTS VHSS കൈക്കോട്ടുകടവിന്റെ NSS യൂണിറ്റിന്റെ കഴിഞ്ഞ വർഷത്തെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചാണ് തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഇങ്ങനൊരു സ്നേഹാരാമം പണിതത്. നമ്മുടെ കുട്ടികളുടെ നല്ല പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇത് നിർമ്മിക്കുകയും ഇത് തുടർച്ചയായി അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച ഇപ്പോൾ നമ്മുടെ കുട്ടികൾ വീണ്ടും കഴിഞ്ഞ വർഷത്തെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പരിശ്രമ ഫലമായി വീണ്ടും അതിന് ജീവൻ കിട്ടിയെന്ന് പറഞ്ഞു, പുതുജീവൻ കിട്ടി. എന്തായാലും ഇത് നിർത്തി പോകാൻ തന്നെയാണ് നമ്മുടെ പ്രോഗ്രാം ഓഫീസർ നമ്മുടെ ആ ബാച്ചിലുള്ള കുട്ടികളുടെ തീരുമാനം. എന്തായാലും നമുക്കറിയാം, സാധാരണ ജൂൺ 5-ന് നട്ട തൈയുടെ ആ കുഴിയിലാണ് സാധാരണ രണ്ടാമത്തെ വർഷം വീണ്ടും അടുത്തൊരു മരം നടുന്നത്. അതിന് പകരമായി ഇത് നിർത്തി പോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ ഇത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത, തൊട്ട് മുമ്പിലുള്ള റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തൂടെ നടന്നു പോകാനുള്ള യാത്രക്കാർക്ക് നല്ലൊരു കാഴ്ച, പ്രത്യേകിച്ച് ഒരു തോട്ടത്തിന്റെ അനുഭവം അനുഭവിച്ച് തന്നെ പോകാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത. അതും നമ്മുടെ കുട്ടിയുടെ പരിശ്രമം ഉള്ളതാണ്.
പഠന പ്രവർത്തനങ്ങൾക്കിടയിലും മറ്റ് സേവന പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് വിദ്യാർത്ഥികൾ ഏറെ ശ്രമകരമായ പൂന്തോട്ടമൊരുക്കി പരിപാലിക്കുന്നത്. പ്രദേശത്തുള്ള രക്ഷിതാക്കളും നാട്ടുകാരും ചെടികൾ നനക്കുന്നതിനും മറ്റും സഹായിക്കാറുമുണ്ട്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.